പശ്ചിമേഷ്യ യുദ്ധഭീഷണിയിലാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ഇസ്രയേലിലെ Indian Embassy. ഇസ്രയേൽ അധികൃതർ നൽകുന്ന സുരക്ഷാ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കി സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരണമെന്നും എംബസി അറിയിച്ചു. ഇസ്രയേലിലുള്ള പൗരന്മാർക്കായി Indian embassy help line desk ആരംഭിച്ചു. ഹെൽപ്പ് ലൈൻ 24 മണിക്കൂറും പ്രവർത്തിക്കും. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി തുടരണമെന്ന് എംബസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി തന്ത്രപ്രധാനമായ നിരവധി സൈനിക താവളങ്ങൾ ഉൾപ്പെടെ 150ഓളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഇറാന്റെ അവകാശവാദം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിൽ വ്യാഴാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന പേരിലാണ് പ്രത്യാക്രമണം നടത്തുന്നത്. ഇസ്രയേലിനെ നടുക്കി ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ തിരിച്ചടിയോടെ പശ്ചിമേഷ്യ അതിവേഗം യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് വിലയിരുത്തൽ. ബുധനാഴ്ച രാത്രിയിൽ ഇസ്രയേൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തിയതോടെയാണ് പശ്ചിമേഷ്യ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഇതിന് പിന്നാലെ ഇറാൻ തിരിച്ചടിച്ചതോടെ മധ്യപൂർവ്വദേശത്ത് അശാന്തി രൂപപ്പെട്ടു. ഇരു രാജ്യങ്ങളും ശക്തമായ വ്യോമാക്രമണമാണ് നടത്തുന്നത്. ഇസ്രയേലിനെ നടുക്കിക്കൊണ്ടായിരുന്നു ഇറാന്റെ കനത്ത തിരിച്ചടി. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ 40 ഇസ്രായേലി പൗരന്മാർക്ക് പരിക്കേറ്റു. ഇതിനിടെ ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെയും വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടതായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചു. ഇസ്രയേൽ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ടെഹ്റാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിലവിൽ സജീവമാണെന്നും ഇറാനിയൻ വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് CNN report ചെയ്തു. ഇതിനിടെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ 3 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഗുരുതരമായ തെറ്റാണ് ഇസ്രയേൽ ചെയ്തതെന്നും അതിന്റെ അനന്തരഫലങ്ങൾ അവരെ നിസ്സഹായരാക്കുമെന്നും ഇറാൻ പരമോന്നത നേതാവ് പറഞ്ഞു. ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തി ഉന്നത നേതാക്കളെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് പരമോന്നത നേതാവിന്റെ പ്രതികരണം. ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. അവരോട് ഒരു തരത്തിലുമുള്ള ദയയും ഞങ്ങൾ കാണിക്കില്ല. ഇനി അവരുടെ ജീവിതം ഇരുളടഞ്ഞതായിരിക്കും. ഇറാൻ ജനതയും രാഷ്ട്രവും സായുധ സേനയ്ക്ക് പിന്നിൽ നിലകൊള്ളും. ഇസ്രയേലിന്റെ നടപടികളെ ഇറാൻ നിസ്സാരമായി കാണില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രം ആക്രമിച്ചതിന് പിന്നാലെ ഫോർദോ, ഇസ്ഫഹാൻ തുടങ്ങിയ ഇറാന്റെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ഇന്ന് ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കാവുന്ന നതാൻസ് ആണവ കേന്ദ്രത്തിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിന്റെ തുടർച്ചയായാണ് മറ്റിടങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ടെഹ്റാനിലെ മെഹ്റാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും ഇന്ന് പുലർച്ചെ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ രാജ്യത്തെ ഭൂഗർഭ ആണവ നിലയങ്ങൾ സുരക്ഷിതമാണെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. എന്നാൽ നതാൻസ് ആണവ കേന്ദ്രം തകർന്നുവെന്നാണ് UN report ചെയ്യുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷം കാരണം യുദ്ധഭീതിയിലാണ് അറബ് രാജ്യങ്ങൾ. ഇറാൻ ഇസ്രയേൽ പോര് യുദ്ധത്തിന്റെ വക്കോളം നിൽക്കുമ്പോൾ വിപണിയും തൊഴിൽ മേഖലയും തകരുമെന്ന ഭീതിക്ക് പുറമെ ഏറ്റുമുട്ടൽ കനത്ത ദുരന്തത്തിലേക്കെത്തുമെന്ന ഭീതിയിലാണ് ഇരു രാജ്യങ്ങളിലെയും ജനത. News desk, Keralakaumudi.